അപകടങ്ങൾ ഒഴിയാതെ അന്തിക്കാട് കല്ലിടവഴിയിലെ റോഡ്. റോഡിലെ വെള്ളക്കെട്ടിൽ വീണ് വീട്ടമ്മയ്ക്ക് സാരമായി പരിക്കേറ്റു. കൊടുങ്ങല്ലൂർ കാട്ടാക്കുളം സ്വദേശി ഷറീഫ അമ്മു സാഹിബിനാണ് വെള്ളക്കെട്ടിൽ വീണ് പരിക്കേറ്റത്.
പേരമകൾ ഷാഹിനക്കൊപ്പം ഇരുചക്ര വാഹനത്തിൽ വരുന്നതിനിടെയാണ് അപകടം. അപകടകരമായ നിലയിൽ റോട്ടിൽ രൂപപ്പെട്ട കുഴിയിൽ വാഹനത്തിന്റെ ചക്രം കുടുങ്ങുകയും ഷെരീഫ റോട്ടിലേക്ക് തെറിച്ചു വീഴുകയുമായിരുന്നു. ഷെരീഫയെ പുത്തമ്പീടിക പാദുവ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സക്കായി മദർ ഹോസ്പിറ്റലിലും പ്രവേശിച്ചു. കാൽമുട്ടിന് താഴെ ചതവ് പറ്റുകയും രക്തം കട്ടപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. വായക്കുള്ളിലും മൂക്കിലും മുറിവുകളുണ്ട്.
അവിടെ കുഴിയുണ്ട്. അവിടെ അവിടെ വീണ് കുഴിയിലേക്ക് വെള്ളത്തിലേക്ക് ഞാൻ വീണ്. അങ്ങനെ ആടിയും പൊട്ടി ഉള്ളിയിൽ പല്ലൊക്കെ ഇളകിക്കണ്. ഉള്ളിലും പൊട്ടുണ്ടെന്ന് പറഞ്ഞ് സ്റ്റിച്ചിട്ട് കൈ കൈ പൊക്കാൻ പറ്റണില്ല, കൈ വേദന.
പല ഭാഗങ്ങളിലും തകർന്നത് മൂലം ഇളകി വന്ന കല്ലും മണ്ണും അടിഞ്ഞാണ് റോട്ടിലുള്ളത്. കല്ലും ഡാറും ഇളകിപ്പോയ ഭാഗങ്ങളിൽ ആഴമുള്ള കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. താറുമാറായി കിടക്കുന്ന റോഡ് നവീകരിക്കണമെന്ന ആവശ്യം നാട്ടുകാർ പലതവണ ഉയർത്തിയതാണ്. അന്തിക്കാട് പഞ്ചായത്തിലെ അഞ്ച് ആറ് വാർഡുകൾ പങ്കിടുന്ന ഈ റോഡ് ഇരുപത്തഞ്ച് വർഷമായി ഫുൾ ടാർ നടന്നിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇന്ന് ഈ ഗട്ടറും കുഴിയും മാത്രം പോരാത്തതിന് പൈപ്പ് ലൈൻ ഇട്ടിട്ടുള്ള കുഴി വേറെ, രണ്ടും കൂടിയാകുമ്പോൾ വളരെ മോശം അവസ്ഥയാണ് ആ റോഡിന്റെ സ്ഥിതി. ഇത് ഇത് ആദ്യത്തെ അല്ല, മുന്നും പലരും ഇതുപോലെ വീണിട്ടുണ്ട്, നമ്മളെടുത്ത് കൊണ്ടുപോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം പഞ്ചായത്തിന്റെ ഭാഗത്ത് ഉണ്ടാവണമെന്നാണ് നമ്മുടെ അഭ്യർത്ഥന.
റോട്ടിൽ അടിഞ്ഞുകൂടിയ മണ്ണും കല്ലും മറ്റും അടിയന്തരമായി മാറ്റി തുടർക്കഥയാകുന്ന അപകടങ്ങൾ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.